പുതുവർഷത്തെ വരവേൽക്കാൻ മീനന്തറയാറിന് സമീപം ഇത്തവണയും കൂറ്റൻ പപ്പാഞ്ഞി ഒരുങ്ങി. സമീപത്തെ പാടശേഖരത്തിലാണ് 50 അടിയോളം ഉയരമുള്ള കൂറ്റൻ പപ്പാഞ്ഞി നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പുതുവത്സരാഘോഷം ഒരുക്കി കോട്ടയത്തെ വടവാതൂർ ബണ്ട് റോഡിൽ ഇത്തവണയും കൂറ്റൻ പാപ്പാഞ്ഞി തയ്യാറായി. ഡിസംബർ 31-ന് രാത്രി 12 മണിയോടെ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടാണ് 2025-നെ വരവേൽക്കുന്നത്. മീനന്തറയാറിന്റെ സമീപമുള്ള പാടശേഖരത്തിലാണ് 50 അടി ഉയരത്തിലുള്ള ഭീമൻ പാപ്പാഞ്ഞി നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഗ്രാമീണ ടൂറിസം മേഖല എന്ന നിലയിൽ ഒട്ടേറെ പേരെത്തുന്ന വടവാതൂർ ബണ്ട് റോഡിന്റെ സൗന്ദര്യ കാഴ്ചകളും പുതുവത്സരാഘോഷത്തിന് മാറ്റേകും. മുൻ വർഷങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായി രൂപീകരിച്ച കോട്ടയം കാർണിവൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ പുതുവത്സരാഘോഷം നടക്കുന്നത്. നേരത്തെ 2 ദിവസങ്ങളിലായി സാംസ്കാരികോത്സവവും കാർണിവൽ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും തുടർന്ന് പുതുവത്സരാഘോഷം എന്ന നിലയിലാണ് പരിപാടികൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങുകൾ ഒഴിവാക്കുകയായിരുന്നുവെന്ന് വിജയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് VT Somankutty പറഞ്ഞു.
രണ്ട് സൈഡിലും പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വൈകിട്ട് തിരുവനന്തപുരംകാരുടെ ഗാനമേളയോട് കൂടി തുടങ്ങുന്ന ആഘോഷം രാത്രി 12 മണിയോടുകൂടി പാപ്പാഞ്ഞി കത്തിച്ച് ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ ഈ വർഷത്തെ പുതുവത്സരത്തെ ഞങ്ങളെല്ലാം സ്വീകരിക്കുകയാണ്. 200-ഓളം വാളണ്ടിയേഴ്സുമാരെയും അതുപോലെ തന്നെ നിയമപാലകരുടെയും എല്ലാം ഒരു ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനത്തിലൂടെ ഈ വർഷത്തെ കാർണിവലും വിജയകരമാകുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
200 പേരുടെ സംഘാടക സമിതി രൂപീകരിച്ചാണ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. 31-ന് രാത്രി ഗാനമേള, കരിമരുന്ന് പ്രയോഗം, തുടർന്ന് പാപ്പാഞ്ഞി കത്തിച്ച് 2025-നെ വരവേൽക്കും. പാപ്പാഞ്ഞിയുടെ നിർമ്മാണം പൂർത്തിയായതോടെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. Starvision news, Kottayam.